ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു പുതിയൊരു വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പൂരിയിലേക്ക് ഒരു വെറൈറ്റി കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ വെറൈറ്റി കറി നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഒരു 7 ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ 7 ഉരുളൻകിഴങ്ങും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങെല്ലാം വേവിച്ചെടുത്തത് നല്ലോണം തൊലിയെല്ലാം കളഞ്ഞ് ഇതേമാതിരി മൊത്തം തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിതെല്ലാം ഒന്ന് കൈ കൊണ്ട് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടിയത് ടൊമാറ്റോ 3 എണ്ണം, 2 പച്ചമുളക്, 3 സവാള, പിന്നെ ചപ്പും പുതിന, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് കൊത്തിച്ചതുക്കി ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് പട്ടയാണ്. അപ്പോൾ പട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ആ പട്ട ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അതൊന്ന് ചെറിയ മൂപ്പെത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളത് മൂപ്പെത്തിയിട്ടുണ്ട്. അപ്പോൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സവാള ഒന്ന് ചെറിയ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ടൊമാറ്റോ ആണ്. അപ്പോൾ ടൊമാറ്റോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ നല്ല കല്ലുപ്പ് ചേർത്തിട്ട് ഇത് നല്ലോണം ഉടച്ചെടുക്കുക. അപ്പോൾ കല്ലുപ്പ് ചേർത്ത് നല്ലോണം നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് 1 സ്പൂണ് മുളക് പൊടി, പിന്നെ അടുത്തത് മല്ലിപ്പൊടി 3 സ്പൂണ്, 3 സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് നല്ലോണം ചെറു തീയിലൊന്ന് വഴറ്റിയെടുക്കുക. പച്ചച്ചുവയൊക്കെ മാറുന്ന രൂപത്തിലൊന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊട്ടറ്റോ ഉടച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നേരത്തെ ചപ്പും പുതിനൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ചതിന് ശേഷം പൊട്ടറ്റോയിലൊക്കെ ഒന്ന് മസാല കയറിയതിന് ശേഷം നമുക്ക് ഇത് വാങ്ങി വെക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അടിപൊളിയായിട്ട് ഇഷ്ടമൊക്കെ ഉണ്ടാക്കണ അതേ രൂപത്തിൽ തന്നെ നല്ല ഇറച്ചിക്കറിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.